പാളയം ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് വഞ്ചിയൂരിൽ C P M road വക്കിൽ സ്റ്റേജ് കെട്ടി സമ്മേളനം നടത്തിയതിനെതിരെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങിയ ചിലർക്ക് ഒരു തകർപ്പൻ മറുപടി പുറത്തു വന്നിട്ടുണ്ട്. സംഘപരിവാർ സ്വാധീനമുള്ള മാപ്രകൾ സൃഷ്ടിച്ച വിവാദത്തിൽ അതേ മനോഭാവത്തിലുള്ള കോടതിക്കകത്തെ ചിലർ നടത്തിയ ആവേശപൂർവമായ ഇടപെടലിന് നല്ല ഉജ്ജ്വല മറുപടിയാണ്. ചിലോർ ചെയ്താൽ സൂപ്പർ, ചിലോർ ചെയ്താൽ ആഹാ ഇങ്ങ് വിളി എന്നുള്ള ആ പഴയ തമ്പ്രാൻ മനോഭാവം, അതിനെയാണ് കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചർച്ചയിൽ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ തരിപ്പണമാക്കി കൊടുത്തത്. സ്വാഭാവികമായി പറയണ്ടേ, എന്തോ ആദ്യമായിട്ടാണ് കേരളത്തിലെ തെരുവീഥികളിൽ ഒരു സമ്മേളനം നടക്കുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഈ കേരളത്തിൽ നടന്നിട്ടേയില്ല എന്ന രീതിയിലാണ് മാപ്രകളും അതിനെ ഏറ്റുപിടിക്കുന്ന ചില കോടതികൾക്കകത്തിരിക്കുന്ന ജഡ്ജിമാരും ചേർന്ന് ഈ വിഷയത്തെ അങ്ങ് കത്തിച്ചു വിടുന്നത്. വഞ്ചിയൂർ സി ഐയെ വിളിക്കുന്നു, ആർക്കെതിരെ കേസെടുക്കുന്നു എന്ന് ചോദിക്കുന്നു, എല്ലാം ഓക്കെയാണ്. പക്ഷേ കേരളത്തിൻ്റെ തെരുവീഥികളിൽ ഇത്രയും നാളും നടന്ന എത്ര വിഷയത്തിൽ ഇതുപോലെ ഇടപെട്ടു എന്ന ചോദ്യം വരുമ്പോഴാണ് ഈ ടീംസിൻ്റെ എല്ലാം സെലക്റ്റീവ് എന്താണെന്ന് ബോധ്യപ്പെടുന്നത്. അത് ദേ ഒന്ന് കേട്ടെ, വലിച്ചെടുത്ത് പുറത്തിട്ടിട്ടുണ്ട് അനിൽകുമാർ.
പത്തിരുന്നൂറ് സമ്മേളനം ഏരിയ തലത്തിൽ നടക്കേണ്ടിടത്ത് ഒരു സമ്മേളനം ഇങ്ങനെ തെറ്റായിട്ട് ചെയ്തു. അത് ആ കാര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്, സ്വയം വിമർശനപരമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഞങ്ങളെ കൊന്ന് കൊല വിളിക്കണോ, ഞങ്ങളെ ഇല്ലാതെയാക്കണോ? എന്നിട്ട് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയ ഒരു കൂട്ടർ വന്നിട്ട് പറയുന്നു ഞങ്ങൾ ക്രിമിനലുകൾ. പ്രിയങ്കാ ഗാന്ധി വരുമ്പോ ആ വാഹനങ്ങളുടെ വ്യൂഹം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ആ റോഡിലുണ്ടാകുന്ന ബ്ലോക്കിനെ കണ്ടിട്ട് തുള്ളിച്ചാടുന്ന മാധ്യമപ്രവർത്തകരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വരുമ്പോ തുള്ളിച്ചാടുന്ന മാധ്യമപ്രവർത്തകർ, അയ്യോ ആ റോഡാകെ അടച്ചു കെട്ടി ഇങ്ങനെ വരുന്ന വരവ് കണ്ടപ്പോൾ ഇന്നാ കുറുകുഴൽ പാട്ട് കേൾക്കേ, ഇന്നാ നിറന്ന വരവ് കാണുക. ആരുടെ വരവാണ്? റോഡെല്ലാം അടച്ചു കെട്ടി ജോഡോ യാത്ര വരുന്ന വരവൊന്ന് കാണേണ്ടതാണ് കേട്ടോ എന്ന് പറയണ മാധ്യമങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ സെലക്റ്റീവാണ്, ഈ അല്പത്തരം നിർത്തണം. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു സമ്മേളനം മൂലയ്ക്ക് നടന്നു, തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ പിന്നെ അത് വെച്ച് മാർക്സിസ്റ്റ് പാർട്ടിയെ കൊന്നു കൊല വിളിച്ച് കളയാമെന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്.
അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയെയോ കോൺഗ്രസിനെയോ ബി ജെ പിയെയോ ഒന്നും കൊന്നു കൊല വിളിക്കുന്ന വിഷയമല്ല.
ഇതൊന്നും നാട്ടുകാർ നിങ്ങളെ വിലക്കെടുക്കില്ല. ഞങ്ങള് ഈ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ പരാമർശത്തോട് യോജിച്ചുകൊണ്ട് തന്നെ പറയട്ടെ,
ഏത് രാഷ്ട്രീയ പാർട്ടിയും ആവട്ടെ, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അത് രാഷ്ട്രീയ കക്ഷികളാവട്ടെ, മതസംഘടനകളാകട്ടെ, സാമുദായിക സംഘടനകളാകട്ടെ തടസ്സപ്പെടുത്തുന്നു.
ഞാനൊന്ന് പറയട്ടെ അഭിലാഷ, ഇത്ര നേരം ഞാൻ ഇവിടെ ഇരിക്കല്ലേ? അഭിലാഷ, ഞാൻ ഇത്ര നേരം ഇവിടെ ഇരിക്കല്ലേ?
അതിന് അതിന് കൃത്യമായ ഒരു മാനദണ്ഡം വേണം. കോടതി ഇപ്പോൾ ഇടപെട്ടതുകൊണ്ടായാലും ഇനി അങ്ങോട്ടായാലും ആരും ഇത് ചെയ്യരുത് എന്നുള്ളതാണ് പോയിന്റ്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം കുഴപ്പമുണ്ടാക്കി എന്നുള്ളതല്ല. ജാതി മത സംഘടനകളുടെ ആവട്ടെ, സാംസ്കാരിക സംഘടനകളുടേതാവട്ടെ, ആരുടെയും ആവട്ടെ, ജനങ്ങളുടെ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം.
അല്ലല്ലല്ല അല്ലല്ല ഇവിടുത്തെ മാധ്യമങ്ങളുടെ പരിപാടി എന്താണ്? ഇവിടുത്തെ മാധ്യമങ്ങളുടെ പരിപാടി എന്താണ്? അല്ലല്ല, മാധ്യമങ്ങളുടെ പരിപാടി എന്താണ്? ഈ ചാനലുകാർ തന്നെ അവിടെ ഔട്ട് പോസ്റ്റ് ഇട്ടിട്ട് ഞങ്ങളുടെ ഈ സമ്മേളനത്തിന് സ്റ്റേജ് ഉണ്ടാക്കുന്നിടത്തെല്ലാം വലിയ ലൈവ് ചെയ്ത വീരന്മാരുണ്ടല്ലോ. ആ വീരന്മാരെല്ലാം ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജാഥ ആ ക്ലിഫ് ഹൗസിന് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ കോലാഹലം? ഇവിടെ സി പി എമ്മിന്റെ ഒരു സമ്മേളനം അവിടെ നടന്നപ്പോഴത്തേക്കും, നമ്മുടെ കൊച്ചി നടന്നപ്പോഴത്തേക്കും ഒരു ജഡ്ജി അങ്ങ് ഇളകി മറിഞ്ഞു, കൊടി മാറ്റൂ.
ആരെയാ വിളിച്ചു വരുത്തിയത്? അതേ സ്ഥലത്തൂടെ ജോഡോ യാത്ര പോയപ്പോൾ അദ്ദേഹത്തിന് പുളകം. പിന്നെ നരേന്ദ്രമോദി വന്നപ്പോൾ മൊത്തം ബ്ലോക്കായപ്പോൾ അദ്ദേഹത്തിന് സർവത്ര പുളകം. സെലക്റ്റീവ് ആകരുത്. നിങ്ങൾ ചില ജാഥ കാണുമ്പോഴും ചില കൊടി കാണുമ്പോഴും ഇളകുന്ന ആളുകളോട് ഞങ്ങൾ പറയുകയാണ്, സെലക്റ്റീവ് ആകരുത്. അത് മാധ്യമങ്ങൾക്കും പാടില്ല, കോടതികൾക്കും പാടില്ല, അത് എല്ലാവർക്കും പാടില്ല. തിരുത്തേണ്ടതുണ്ട്. അതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ തിരുത്താൻ തയ്യാർ, പക്ഷെ സെലക്റ്റീവ് ആകാൻ പാടില്ല. ഒരു തെറ്റായ കാര്യം ഉണ്ടായെന്ന് പറഞ്ഞാൽ തെറ്റു തെറ്റു തന്നെ. അതോടുകൂടി cpm എന്ന് പറയുന്ന പാർട്ടി വേണ്ടാത്ത പാർട്ടിയായി, ക്രിമിനൽ പാർട്ടിയായി. നാലായിരം ആളെ കൊന്നു തള്ളിയവർ പറയുകയാണ് ഞങ്ങൾ ക്രിമിനൽ. അതുകൊണ്ട് അലഹബാദിലെ ജഡ്ജി പറയണ അല്ല ഞങ്ങളുടെ ന്യായം. അലഹബാദിലെ ഒരു ജഡ്ജി ഉണ്ടല്ലോ, ആ ജഡ്ജി എന്താ പറയുന്നത്? ഭൂരിപക്ഷത്തിന്റെ തീരുമാനം, ഏത് മതഭൂരിപക്ഷത്തിന്റെ തീരുമാനം എന്നുമാണ് നിയമം. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾ ഒരു അഞ്ചു കൊല്ലം ജയിച്ചു പോയി, മാർക്സിസ്റ്റ് പാർട്ടി ജയിച്ചിട്ടുണ്ട്, എൽ ഡി എഫിന് തൽക്കാലം ഒരു അധികാരമുണ്ട്, പതിനെട്ട് മാസം കൂടിയേ ഉള്ളൂ. അയ്യോ, ഇതെല്ലാ കാലത്തേക്കുള്ള അധികാരമാണെന്നൊരു അഹന്തയും ഞങ്ങൾക്കില്ല. വീണ്ടും ജനങ്ങളുടെ മുന്നിൽ വന്ന് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളും നേട്ടങ്ങളും ഒക്കെ പറഞ്ഞാൽ ഞങ്ങൾ പ്രവർത്തിക്കൂ. അങ്ങനെ പറയുമ്പോൾ ഈ സംഭവത്തിനകത്ത് ഞങ്ങളുടെ ഭാഗത്തുള്ള പിശകുകൾ സ്വയം വിമർശനപരമായി ഞങ്ങൾ പറഞ്ഞു.
ശരി ശരി, ഓക്കെ.
കോടതി പരാമർശം നടത്തിയത് ഞങ്ങൾ മാനിച്ചു. അതോടുകൂടി cpm അങ്ങനെ തീർത്തേക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ തലകുനിക്കാൻ സാധ്യമല്ല.
യൂത്ത് കോൺഗ്രസിനാവാം, കോൺഗ്രസിനാകാം, സംഘപരിവാറിനാകാം, വിശ്വഗുരുവിനാകാം, രാഹുൽ ഗാന്ധിക്കാകാം, പ്രിയങ്ക ഗാന്ധിക്കാകാം, ഇതെല്ലാം സ്വാഭാവികം. ഒരു ഏരിയ സമ്മേളനം അസ്വാഭാവികം. ബാക്കിയുള്ളതൊന്നും റോഡിലെന്നല്ല നടക്കുന്നത്. ദേശീയപാതയിലും പ്രധാനപ്പെട്ട വഴികളും കെട്ടിയടച്ച് നടക്കുന്ന സമ്മേളനങ്ങളും റോഡ് ഷോകളെല്ലാം കണ്ടാസ്വദിച്ചിരിക്കുന്ന സംഘപരിവാർ മനസ്സുള്ള എല്ലാത്തരം കസേരയിലിരിക്കുന്ന മാപ്രകളായിക്കോട്ടെ അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിലിരിക്കുന്നവരാകട്ടെ, അവർക്ക് പെട്ടെന്ന് ചിലത് കാണുമ്പോൾ പൊള്ളലുണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ പൊള്ളലല്ല, ഉള്ളിലുള്ള മറ്റെന്തോ ചിന്തയുടെ പൊള്ളലാണ്. ആ പൊള്ളലിനാണ് ഈ മറുപടി പറഞ്ഞു വെച്ചത്. ഇതല്ലാതെ മറ്റെന്ത് പറയാൻ. സെലക്റ്റീവ്നെസ് കാണിച്ചതിന് ശേഷം എന്തോ സി പി എമ്മിനെ മര്യാദ പഠിപ്പിക്കുകയാണ്. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം കേരളത്തിന്റെ തെരുവീഥികളിലോ റോഡ് വക്കിലോ നടന്നിട്ടില്ല. വിശ്വഗുരു കൊച്ചിയിൽ വന്നപ്പോഴും തൃശ്ശൂർ വന്നപ്പോഴും നടത്തിയ റോഡ് ഷോ എല്ലാം റോഡ് മലർക്കെ തുറന്നിട്ട് നാട്ടുകാരെ യാത്ര ചെയ്യിപ്പിച്ച് അതിൻ്റെ സൈഡ് പറ്റിയായിരുന്നു. അന്ന് മിണ്ടിയില്ല. ഭാരത് ജോഡോ യാത്രയും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട് വന്നപ്പോഴുള്ള പല കോലാഹലങ്ങളും റോഡെല്ലാം മലർക്കെ തുറന്നിട്ട് പൊതുജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെയായിരുന്നു. ഈ നാട്ടിലെ പള്ളിപ്പെരുന്നാളോ ക്ഷേത്ര ഉത്സവങ്ങളോ എല്ലാം നടക്കുന്നത് റോഡുകളൊന്നും അടച്ചല്ല. അപ്പോൾ ഒരു മാറ്റം വരുന്നുണ്ടെങ്കിൽ ഇതെല്ലാത്തിനും മാറ്റം വരണം. അല്ലാതെ സെലക്റ്റീവായിട്ടുള്ള മാറ്റത്തിനാണ് പരിശ്രമിക്കുന്നതെങ്കിൽ അതിനെതിരെ ഉറച്ച് സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. അന്ന് മാപ്രകളെല്ലാം അവിടെ പോയി വാലും ചുരുട്ടി അടിമകളെ പോലെ നിന്നിട്ട് ഇവിടെ ആ വാലും പൊക്കി വന്നു കഴിഞ്ഞാൽ കണ്ട് ഭയപ്പെട്ടു പോകുന്നവരല്ല എന്ന് തന്നെയാണ് നിലപാട്. അതിനെ ഏറ്റെടുത്ത് മര്യാദ പഠിപ്പിക്കാതെ വിചാരിക്കുന്ന ഏത് സംവിധാനത്തോടും അനിൽകുമാർ പറഞ്ഞ മറുപടി തന്നെയാണ് ക്രിസ്റ്റൽ ക്ലിയർ ഉത്തരമെന്ന് പറയേണ്ടി വരികയാണ്.